ഹായ് മക്കളെ, AK ആണ്. Welcome to I tutor. എന്തൊക്കെയാണ് വിശേഷം? എക്സാം ഒക്കെ കഴിഞ്ഞു, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിലായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം റിസൾട്ട് വന്നത് മെയ് 8-നായിരുന്നു. ഇത്തവണ നമുക്ക് കുറച്ചുകൂടി നേരത്തെ റിസൾട്ട് വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ മാറിയിട്ടുണ്ട് മക്കളെ. റിസൾട്ട് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, മെയ് 9. ഓക്കെ ആണല്ലോ. സോ ഇതേപോലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫ്രണ്ട്സിന് ഈ ന്യൂസ് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഷെയർ ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതേപോലെ ഓരോ കാര്യങ്ങളും എങ്ങനെ അലോട്ട്മെൻറ്റ് എടുക്കുന്നത്, എങ്ങനെയാണ് അഡ്മിഷൻ രീതിയിലുള്ള കാര്യങ്ങൾ എടുക്കുക, ഏത് സബ്ജക്റ്റാണ് ഏറ്റവും നല്ലത്, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുക, പിന്നെ എങ്ങനെയാണ് മാർക്ക് നമ്മൾ അനലൈസ് ചെയ്യുക, എങ്ങനെയാണ് അത് ഗ്രേഡിൽ നിന്ന് മാർക്കിലേക്ക് മാറ്റുക, അങ്ങനെയുള്ള ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സോ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മസ്റ്റായിട്ടും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം കേട്ടോ. ഓക്കെ ആണല്ലോ. സോ ഒരു കൂടി പറയാണ്, നമ്മളിതാ 49K ആവുകയാണ്. അതൊരു 50K എന്തായാലും ആവേണ്ടതുണ്ട്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.